ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ നിന്നും മലയാളി താരം sanju samson തഴയപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയുടെ പുതിയ കോച്ചായ ഗൗതം ഗംഭീറിനെതിരെ വൻ ആരാധകരോഷം. ഇന്ന് പ്രഖ്യാപിച്ച വൈറ്റ് ബോൾ പരമ്പരകൾക്കുള്ള ടീമുകളിൽ ട്വന്റി ട്വന്റി സ്ക്വാഡിൽ മാത്രമേ സഞ്ജു ഉൾപ്പെട്ടിട്ടുള്ളൂ. ഏകദിന ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം KL രാഹുലും ഋഷഭ് പന്തുമാണ് വിക്കറ്റ് കീപ്പർമാരായി ടീമിലേക്ക് വന്നത്. കോച്ചാവുന്നതിന് മുമ്പ് സഞ്ജുവിന്റെ പ്രതിഭയെ വാനോളം പുകഴ്ത്തിയിട്ടുള്ള ആളാണ് ഗംഭീർ. സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ ഇടമില്ലെങ്കിൽ അത് സഞ്ജുവിന്റെ അല്ല, പകരം ഇന്ത്യയുടെ നഷ്ടമാണെന്നുമെല്ലാം നേരത്തെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ ഉൾപ്പെടെ കേരള താരം ഒഴിവാക്കപ്പെട്ടപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തിട്ടുള്ളവരിൽ ഒരാൾ കൂടിയാണ് ഗംഭീർ. അതിനാൽ തന്നെ അദ്ദേഹം ഇന്ത്യൻ ടീം കോച്ചായി ദിവസങ്ങൾക്ക് മുമ്പ് എത്തിയപ്പോൾ സഞ്ജുവിന്റെ സമയം തെളിയുമെന്നും എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ മുൻഗാമികളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തനല്ല താനെന്ന് ഗംഭീർ തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ജേഴ്സിയിൽ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടി പ്ലെയർ ഓഫ് the മാച്ചായിട്ടുള്ള താരം കൂടിയാണ് സഞ്ജു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലെ അവസാന ഏകദിനത്തിലാണ് രാഹുൽ നയിച്ച ടീമിനായി അദ്ദേഹം സെഞ്ചുറിയോടെ കസറിയത്. നിർണായകമായ ഈ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും ഏകദിന പരമ്പര സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യത്തെ ഏകദിന പരമ്പര കൂടിയാണ് ശ്രീലങ്കയ്ക്കെതിരെയുള്ളത്. പക്ഷേ സെഞ്ചുറി കുറിച്ചിട്ടും അത് ടീമിലെ സ്ഥാനം നിലനിർത്തുവാൻ സഞ്ജുവിനെ സഹായിച്ചില്ല എന്നതാണ് നിരാശാജനകമായ കാര്യം. സോഷ്യൽ മീഡിയയിൽ ഗംഭീറിനെ അദ്ദേഹത്തിന്റെ ആരാധകർ കടന്നാക്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഗൗതം ഗംഭീറിനെ പോലെ ചതിയൻ വേറെ കാണില്ല. കോച്ചാവും മുമ്പ് സഞ്ജു സാംസണിനെ കുറിച്ച് വാതോരാതെ പറഞ്ഞ ആരാധകർ ഇഷ്ടം പിടിച്ചു പറ്റി ഹീറോ ആയ വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ ഇന്ത്യൻ കോച്ചായപ്പോൾ ഗംഭീർ തനി നിറം കാണിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ചതിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഇത്രയും നാൾ എന്തിനാണ് സഞ്ജുവിനെ വാനോളം പുകഴ്ത്തിയത്? ഇത് കടുത്ത അനീതിയാണെന്നും ആരാധകർ തുറന്നടിക്കുന്നു. ഗൗതം ഗംഭീറിനേക്കാൾ എത്രയോ ഭേദമാണ് ഇന്ത്യയുടെ മുൻ കോച്ചുമാർ. അവരൊന്നും പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഈ തരത്തിൽ സഞ്ജുവിന്റെ കഴിവിനെ പുകഴ്ത്തുകയോ ഒഴിവാക്കപ്പെട്ടപ്പോൾ അതിനെ ചോദ്യം ചെയ്തിട്ടുമില്ല. പക്ഷേ ഗംഭീർ അങ്ങനെയല്ല. കോച്ചിന്റെ വലിയ റോൾ കിട്ടുന്നതിന് മുമ്പ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ സഞ്ജുവിനായി വാദിക്കുകയും ഇപ്പോൾ കോച്ചിന്റെ റോൾ കിട്ടിയപ്പോൾ എല്ലാം മനഃപൂർവ്വം മറക്കുകയും ചെയ്തുവെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. സഞ്ജു സാംസണിനെ കുറിച്ച് ഓർത്ത് ദുഃഖമുണ്ട്. ഒരു ക്രിക്കറ്റർക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇന്ത്യൻ ജേഴ്സിയിൽ അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി കുറിച്ചിട്ടും തൊട്ടടുത്ത കളിയിൽ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. പകരം 1.5 വർഷത്തിലേറെയായി ഏകദിനം കളിച്ചിട്ടില്ലാത്ത ഋഷഭ് പന്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയാണെന്നും ആരാധകർ ചോദിക്കുന്നു.